ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് 8 പേജുകളുള്ള ബില്ല് അവതരിപ്പിച്ചത്. ബില്ല് വിശദ വിശകലനത്തിനായി ജോയിന്റ് കമ്മിറ്റിക്ക് കൈമാറും. അതേസമയം അതിശക്തമായ വിമർശനമാണ് ബില്ലിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചത്. രാജ്യത്തിന്റെ നാനാത്വം തകർക്കുമെന്നാണ് പ്രധാന വിമർശനം. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ് എന്നായിരുന്നു RJDയുടെ പ്രതികരണം. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് വിരുദ്ധമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയമെന്ന് ചൂണ്ടിക്കാട്ടിയ കോൺഗ്രസ് ബില്ലിനെ പൂർണ്ണമായും എതിർക്കുന്നുവെന്നും വ്യക്തമാക്കി. നിയമമന്ത്രി അർജുൻ മേഘ്വാൾ ഭരണഘടന ബില്ല് അവതരിപ്പിച്ചു. ഇതിനു പിന്നാലെ കോൺഗ്രസിന്റെ മനീഷ് തിവാരി, സമാജ്വാദി പാർട്ടിക്ക് വേണ്ടി ധർമ്മേന്ദ്ര യാദവ്, തൃണമൂലിന്റെ കല്യാൺ ബാനർജി എന്നിവർ എതിർപ്പുമായി രംഗത്ത് വന്നു. സംസ്ഥാന നിയമസഭകളുടെ സ്വാതന്ത്ര്യം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് കാരണമാകുന്നുവെന്നും ഇത് സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള പാതയാണെന്നുമായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ കല്യാൺ ബാനർജിയുടെ വിമർശനം. ബില്ല് കൂടുതൽ കൂടിയാലോചനകൾക്കായി സംയുക്ത സമിതിക്ക് കൈമാറാനാണ് സാധ്യത. ഇന്ത്യയുടെ ജനാധിപത്യം തെരഞ്ഞെടുപ്പുകളുടെ ഊർജ്ജസ്വലതയിലാണ് വളരുന്നത്. ഛിന്നഭിന്നമായതും ഇടയ്ക്കിടെയുള്ളതുമായ തെരഞ്ഞെടുപ്പുകൾ കൂടുതൽ കാര്യക്ഷമമായ ഒരു സംവിധാനത്തിനായുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് അതിന്റെ ഒരു രാഷ്ട്രീയം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം ഉന്നയിച്ചുകൊണ്ട് രാവിലെ നടപടികൾ ആരംഭിച്ചത്. ബില്ല് തിങ്കളാഴ്ച അവതരിപ്പിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് പിന്നീട് മാറ്റുകയായിരുന്നു. ZAG News, Thiruvananthapuram.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.